അച്ചാറൊക്കെ കൂട്ടി മടുത്തവർക്ക് ഇന്നിപ്പം നമുക്ക് അച്ചാർ പോലെ കൂട്ടാനും പറ്റും, കുറേ ദിവസങ്ങൾ കൂട്ടാനും പറ്റും. എന്നാൽ അച്ചാർ പൊടികളൊന്നും ചേർക്കാത്ത ഒരു സാധനം നമുക്കിന്നൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഡേറ്റ്സ് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച ഡേറ്റ്സ് ആണ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് നേരം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം. അപ്പോഴത്തേക്ക് ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇത് കൂടാതെ നമുക്ക് വേണ്ടത് കുറേയധികം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എരിവൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ പച്ചമുളക് എടുക്കാം. പിന്നെ ഒരു 2 നാരങ്ങ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചധികം നെല്ലിക്ക ആവി കയറ്റി തേണ്ട ഇതുപോലെ ചെറിയ പീസുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് നേരെ ഇതെങ്ങനെയാണെന്ന് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത് ഒരു മൺചട്ടിയിലാണ്. മൺചട്ടി നന്നായിട്ട് ചൂടായി. അപ്പം ഞാൻ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന എണ്ണ ഒലിവ് ഓയിലാണ് കേട്ടോ. അപ്പം ഒലിവ് ഓയിൽ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത് കിട്ടും, അല്ലെങ്കിൽ സാലഡിൽ ചേർക്കുന്ന രീതിയിലുള്ളതൊക്കെ കിട്ടും. അപ്പം അത് നോക്കിയെടുത്തിരുന്നാൽ മതി. ഇത് എണ്ണ ഇതില്ലെങ്കിൽ മറ്റേ നമ്മുടെ നല്ലെണ്ണയോ അച്ചാറിൻ്റെ ഉപയോഗിക്കുന്ന എണ്ണകളോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാം. അതിനുശേഷം നമ്മുടെ ആ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. അതായത് വെളുത്തുള്ളിയും നാരങ്ങയും നമ്മുടെ നെല്ലിക്കയും ഡേറ്റ്സും പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് പച്ചമുളക് ആവശ്യമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതെല്ലാം നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് വഴറ്റി ഇത് നന്നായിട്ട് വെന്ത് കിട്ടണം. വെന്ത് കിട്ടുമ്പോഴാണ് ഇപ്പം നമുക്ക് ആ ഒരു ടേസ്റ്റൊക്കെ നമ്മുടെ ആ ഡേറ്റ്സിൻ്റെ മധുരമൊക്കെ ഇറങ്ങി ഇതിനകത്തേക്കൊക്കെ പോയി വരും. നല്ല കയ്പുള്ള നെല്ലിക്കയാണെങ്കിൽ പോലും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മുടെ നെല്ലിക്ക നമ്മൾ ഓൾറെഡി തന്നെ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നല്ലതായിട്ട് ആവി കയറ്റിയിട്ട് ഉപ്പൊക്കെ ഇട്ട് ആവി കയറ്റി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം വെന്തതിന് ശേഷം അതിനകത്തേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിത് ആവിയിൽ കയറ്റിയിരിക്കുന്ന നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ആവി കയറ്റിയെടുത്തത് കേട്ടോ. അങ്ങനെ ആവി കയറ്റിയ നെല്ലിക്കയാണ്. അപ്പോൾ അത് നന്നായിട്ട് വെന്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴേ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ നെല്ലിക്ക കുറച്ചങ്ങ് ഉടഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് ഇതെല്ലാം ഒന്ന് വെന്ത് കിട്ടിയതിന് ശേഷം നമുക്കത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിനകത്തേക്ക് ധാരാളം നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് നമ്മുടെ ഈ ചേർത്ത് കൊടുത്ത സാധനങ്ങളെല്ലാം ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. ആ ഡേറ്റ്സൊക്കെ നന്നായിട്ട് വെന്ത് ആ നമ്മുടെ നാരങ്ങയൊക്കെ നല്ലതായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ മഞ്ഞപ്പൊടിയും കുരുമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. കുരുമുളകൊക്കെ നമ്മുടെ എരിവിനാവശ്യത്തിനുള്ള രീതിയിൽ ചേർക്കാം. മഞ്ഞപ്പൊടിയും നമുക്ക് ചേർക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കൂടുതലാകാത്ത രീതിയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു അച്ചാറ് പോലത്തെ ഈ സാധനം നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഇതിനകത്ത് അധികമായിട്ട് നമ്മൾ ഉപ്പും ചേർത്തിട്ടില്ല, അതുപോലെ ഒരുപാട് എണ്ണയൊന്നുമില്ല. എന്നാൽ നമുക്ക് ചേർത്തിരിക്കുന്ന എല്ലാം നല്ല സാധനങ്ങളുമാണ്. നമുക്ക് ആ നെല്ലിക്കയൊക്കെ എത്ര കയ്പുള്ള നെല്ലിക്കയാണെങ്കിൽ പോലും നമുക്ക് ഈ രീതിയിലാക്കുമ്പോഴത്തേന് കഴിക്കാനായിട്ട് പറ്റും. നല്ല ഡേറ്റ്സ് ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ആ ഒരു കോമ്പിനേഷൻ നല്ല രസമായിരിക്കും കേട്ടോ. നെല്ലിക്കയും ഡേറ്റ്സും നാരങ്ങയും എല്ലാം കൂടെ ചേർത്തിട്ട് അടിപൊളിയായിരിക്കും. ഞാനിത് ഉണ്ടാക്കിക്കൊണ്ട് പോയപ്പോഴത്തേക്ക് എല്ലാവർക്കും തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. കുറച്ച് ദിവസത്തേക്ക് തന്നെ നമുക്കിത് വെക്കാനായിട്ട് പറ്റും. പുറത്ത് വെച്ചിട്ട് കുറേ ദിവസങ്ങൾ ഞാൻ എടുത്തിട്ടില്ല. ഇത് ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിച്ചത്. എന്നാൽ പോലും എനിക്ക് നന്നായിട്ട് ഒരു 2-3 ആഴ്ച ഞാനിത് കൂട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പുതിയ റെസിപ്പി ഏതാണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.